Hi dears, welcome back to my channel. ഇന്നത്തെ വീഡിയോ Facebook copyright ക്ലെയിമുള്ള വീഡിയോസ് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഈ പേജ് കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ ഈ വീഡിയോ ആവശ്യമുള്ളവരൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കോപ്പിറൈറ്റ് ക്ലെയിംസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്ക് മോണിറ്റൈസേഷനെ ബാധിക്കും, നമ്മുടെ പേജിനെ ബാധിക്കുകയും ചെയ്യും കോപ്പിറൈറ്റ് ക്ലെയിം, അതുപോലെ കോപ്പിറൈറ്റ് സ്ട്രൈക്കൊക്കെ. അപ്പോൾ ഇത് ഇങ്ങനത്തെ വീഡിയോസ് ചില ഫേസ്ബുക്ക് തന്നെ നമുക്ക് ഇൻറ്റിമേഷൻ തരും, ഇന്ന ഇന്ന വീഡിയോസ് കോപ്പിറൈറ്റ് മ്യൂസിക് ക്ലെയിംസ് ആണ് കൂടുതൽ വരുന്നത്, പാട്ടിനാണ് ക്ലെയിം കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അത് ഓൾറെഡി അപ്പം തന്നെ ഫേസ്ബുക്കിൽ നിന്ന് ഇൻറ്റിമേഷൻ മെസ്സേജായിട്ട് വരും, നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇതുപോലെ നിങ്ങളുടെ ഇന്ന റീലിന് മ്യൂസിക് കോപ്പിറൈറ്റ് ക്ലെയിം ഉണ്ട് എന്ന് പറഞ്ഞ് മെസ്സേജ് വരും. അപ്പം നമ്മളത് ക്ലിക്ക് ചെയ്ത് ഒന്നെങ്കിൽ ആ വീഡിയോ അപ്പം തന്നെ റിമൂവ് ചെയ്ത് കളയാം. അതല്ല, നമ്മുടെ നേരത്തെ എപ്പോഴെങ്കിലും ഉള്ള വീഡിയോസിൽ ഇതുപോലെ ക്ലെയിം കിട്ടി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം.
ആദ്യം തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഓപ്പൺ ആക്കിയിട്ട് റൈറ്റ് സൈഡിൽ 3 ലൈൻസ് ക്ലിക്ക് ചെയ്ത് താഴെ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ടിൽ പോവുക. അവിടെ സപ്പോർട്ട് ഇൻബോക്സ് എന്നുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ആ സപ്പോർട്ട് ഇൻബോക്സിൽ your alerts കാണും, അവിടെ കയറുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത്രയും കോപ്പിറൈറ്റഡ് എനിക്ക് വന്ന് കിടപ്പുണ്ട്, കോപ്പിറൈറ്റഡ് മ്യൂസിക് കോപ്പിറൈറ്റ് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു സോങ് കണ്ടോ, നെറ്റിമേലെ എന്നുള്ള പാട്ടാണ്. അതിനൊരു 9 ക്ലെയിമാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ എനിക്ക് ഇൻറ്റിമേഷൻ വന്നതാണ്, പക്ഷേ ഞാനത് മൈൻഡ് ചെയ്യാതിരിക്കുമായിരുന്നു. അപ്പോൾ കുറേയേറെ വീഡിയോസിലിങ്ങനെ വന്നുകൊണ്ടാണ് ഞാനിത് കണ്ടുപിടിച്ചത്. അങ്ങനെയാണ് നിങ്ങളോടിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് എനിക്ക് കോപ്പിറൈറ്റ് ക്ലെയിം വന്ന് കിടപ്പുണ്ട്. അതിന് ഇൻറ്റിമേഷനൊക്കെ അവർ തന്നിട്ടുണ്ട്, പക്ഷെ നമ്മളത് ഓ ഇത് കിടക്കട്ടെ എന്നുള്ള രീതിയിലങ്ങ് ഇട്ടിരിക്കും, മൈൻഡ് ചെയ്യത്തില്ല. അപ്പോൾ ഇതെന്തായാലും റിമൂവ് ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക, ഇനിയെല്ലാം കണ്ടിന്യൂ കൊടുത്ത് പോവുക. നെക്സ്റ്റ് സ്റ്റെപ്പ് കണ്ടിന്യൂ കൊടുക്കുക. വീണ്ടും കുറച്ച് മെസ്സേജൊക്കെ വരും, അതൊക്കെ വായിച്ച് ഫുൾ നോക്കണമെങ്കിൽ നോക്കാം. അപ്പം നമ്മൾ നെക്സ്റ്റ് വീണ്ടും കണ്ടിന്യൂ കൊടുക്കുക. അത് കഴിഞ്ഞ് 3 ഓപ്ഷൻ കണ്ടോ, അക്സെപ്റ്റ് ചേഞ്ചസ്, സബ്മിറ്റ് ഡിസ്പ്യൂട്ട്, പിന്നെ ഒരെണ്ണം റിമൂവ് വീഡിയോ എന്നുള്ളതാണ്. അത് താഴോട്ട് ക്ലിക്ക് ചെയ്യുമ്പം വരുവേ, എനിക്കത് വരുന്നുള്ളൂ. അപ്പം ഇപ്പോൾ ഈ അക്സെപ്റ്റ് ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ക്ലെയിം അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് കോപ്പിറൈറ്റ് ക്ലെയിം അവകാശവാദം ഓക്കെയാണ്, നമ്മുടെ റവന്യൂ അവർക്ക് കൊടുക്കാമെന്നുള്ളതാണ്. സബ്മിറ്റ് ഡിസ്പ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ പാട്ടാണ് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് കൊടുക്കാം. പിന്നെ റിമൂവ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊന്നും രണ്ടിലും നമുക്ക് ഉറപ്പില്ല എന്നുണ്ടെങ്കിൽ റിമൂവ് വീഡിയോ തന്നെ കൊടുക്കാം. അപ്പോൾ അങ്ങനെ റിമൂവ് വീഡിയോ ആണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ റിമൂവ് വീഡിയോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ഇത് AI വെച്ചിട്ടാണെന്ന് തോന്നുന്നു നമ്മൾ ഇതിൻ്റെ ഈ വീഡിയോ കോപ്പിറൈറ്റ് ക്ലെയിംസ് വരുന്നത്. ഒരു സിമിലറായിട്ട് എവിടെയെങ്കിലുമൊക്കെ കണ്ടാലും ഇങ്ങനെ കോപ്പിറൈറ്റ് ക്ലെയിംസ് വരും. ഒരു പാട്ട് ഓൺ വോയിസിൽ പാടിയാൽ പോലും ചിലപ്പം വരാം, അപ്പം ഒരു സിമിലാരിറ്റി തോന്നിയെങ്കിൽ. അപ്പോൾ your video was removed എന്ന് കാണിക്കുന്നുണ്ടോ. അപ്പോൾ അതിൻ്റെ ആ വീഡിയോ റിമൂവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ക്ലോസ് ചെയ്യാം. അപ്പോൾ എൻ്റെ ബാക്കി ഇതുപോലെ ബാക്കി കോപ്പിറൈറ്റ് ക്ലെയിംസ് ഉള്ള വീഡിയോസ് എല്ലാം ഞാൻ ഇതുപോലെ തന്നെ റിമൂവ് ചെയ്യുന്ന കാണിക്കാം. വീണ്ടും നമ്മൾ പേജിൽ വരിക. വീണ്ടും നമ്മൾ ഇതേ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. വീണ്ടും അതേപോലെ തന്നെ സപ്പോർട്ട് ഇൻബോക്സിൽ പോയി നമ്മുടെ ഈ ക്ലെയിം വീഡിയോ ഓരോന്നോരോന്നായിട്ട് ഞാൻ റിമൂവ് ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതുപോലെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അത് എവിടേക്കാണ് ക്ലെയിം വന്നേക്കുന്നതെന്നും എത്ര ഓണേഴ്സാണ് ക്ലെയിം അതിൻ്റെ മെസ്സേജ് ഇട്ടിരിക്കുന്നതെന്നും ഒക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത് വീണ്ടും ഞാൻ നെക്സ്റ്റ് അടിച്ചിട്ട് റിമൂവ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും വീഡിയോസ് ഞാൻ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ സബ്മിറ്റ് ഡിസ്പ്യൂട്ടൊക്കെ നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾ പാടിയതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അത് കഴിഞ്ഞ് ഡിലീറ്റ് വീഡിയോ കൊടുത്താൽ അവിടെ മുകളിൽ നെക്സ്റ്റ് മെസ്സേജ് വീഡിയോ ഡിലീറ്റ് ആയിട്ടതായിട്ട് കാണിക്കും. Your video was removed എന്ന് കാണിക്കും. വീണ്ടും നമ്മൾ ഈ വിൻഡോ ക്ലോസ് ചെയ്ത് വീണ്ടും പേജിൽ വന്നിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ പോയി സപ്പോർട്ട് ഇൻബോക്സിൽ പോയി your alerts എടുക്കുക. വീണ്ടും ഇങ്ങനെ തന്നെ റിമൂവ് ചെയ്ത് കളയാം. ഇങ്ങനെ ഓരോന്നോരോന്നും ഞാൻ റിമൂവ് ചെയ്ത് കളയാണ്. ആക്ച്വലി ഇതൊക്കെ 2024-ലെ വീഡിയോസാണ്. പക്ഷേ ഇതൊക്കെ കോപ്പിറൈറ്റ് ക്ലെയിം ആണെന്ന് ഞാനിത് മൈൻഡ് ചെയ്തിട്ടിരുന്നതാണ്. നമ്മളങ്ങനെ ശ്രദ്ധിക്കത്തില്ലല്ലോ. നമുക്ക് ഒരുപാട് ഇൻറ്റിമേഷൻ വരുമ്പോൾ നമ്മളത് ഫേസ്ബുക്കിൽ നിന്നുള്ളത് ഓരോ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മളത് മൈൻഡ് ആക്കത്തില്ല. അതുപോലെ വന്ന് കിടക്കുന്നതാണ് ഇതെല്ലാം. അപ്പോൾ വീണ്ടും നമ്മളത് ഫേസ്ബുക്ക് പേജ് എടുത്ത് വീണ്ടും അത് റിമൂവ് ആക്കി കളയുക. അപ്പോൾ ഒരൊറ്റ സ്റ്റെപ്പിൽ നമുക്കിത് ഒന്നിച്ച് റിമൂവ് ആക്കാനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് തോന്നുന്നത്. ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക, എനിക്കറിയില്ല. അപ്പോൾ ഓരോ തവണയും ഇങ്ങനെ ഓരോരോ പാട്ടുകളെടുത്ത്, സോറി, ഓരോ റീൽസ് എടുത്ത് തന്നെ നമ്മൾ മാനുവലി റിമൂവ് ചെയ്ത് കളയാം. അങ്ങനെ ഫുള്ളി ഞാൻ എൻ്റെ ഈ കോപ്പിറൈറ്റ് ആയിട്ടുള്ള എല്ലാ റീൽസും കളയുമായിരുന്നു ചെയ്തത്. കാരണം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ അത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ പെട്ടെന്ന് വീഡിയോസിൽ ആ പാട്ട് ചിലപ്പോൾ ആ പാട്ടിൻ്റെ ഇതിലായിരിക്കും അത് കയറി പോണത്. അത് ചിലപ്പോൾ ആ ഒരു ട്രെൻഡിങ് മ്യൂസിക്കിൻ്റെ ഇതിലായിരിക്കും ആ വീഡിയോ കയറി പോകുന്നത്. അത് പല സ്ഥലങ്ങളിലോട്ട് ഷെയർ ചെയ്തിട്ടും ഉണ്ടാകും. അവിടെ നിന്നെല്ലാം ഇത് റിമൂവ് ആകും. നമ്മൾ ഇങ്ങനെ കളയുമ്പോൾ അത് എത്ര പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എത്ര വ്യൂസ് കിട്ടിയിട്ടുണ്ടെങ്കിലും അതെല്ലാം പോകും. അപ്പോൾ അങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. കോപ്പിറൈറ്റ് എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നതെന്നുള്ളത്. ഒന്നുകിൽ നമുക്ക് മെസ്സേജ് വരുമ്പോൾ അപ്പം തന്നെ ഇത് ഡിലീറ്റ് അടിച്ച് കളയാം. ഏത് മെസ്സേജ് വരുമ്പോൾ തന്നെ ഏത് റീലാണെന്നുള്ളത് അപ്പം തന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. പിന്നീട് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ചെക്ക് ചെയ്യുന്നതെങ്കിലാണ് ഇതെവിടെയാണ് ഈ വീഡിയോ കോപ്പിറൈറ്റ് ക്ലെയിം റിപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഇത് പ്രയോജനപ്പെടുന്നത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് 2-3 വർഷം മുമ്പുള്ള വീഡിയോസിനൊക്കെ നമുക്ക് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ കറന്റ്ലി അത് എവിടെയാണ്, ഈ ഫേസ്ബുക്കിൽ എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കുന്നതാണിത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ പ്ലേസിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കോപ്പിറൈറ്റ് ക്ലെയിം എന്ന് അപ്പം തന്നെ കാണിക്കും. ഫേസ്ബുക്ക് നമുക്ക് മെസ്സേജ് തരുന്നതാണ്. അപ്പോൾ അതങ്ങനെ തന്നെ അപ്പം തന്നെ റിമൂവ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നെനിക്ക് തോന്നിയിട്ടുള്ളത്. കുറേ നാളുകൾക്ക് ശേഷമാണെങ്കിലും നമുക്കിങ്ങനെ കണ്ടുപിടിക്കാം. ആ വീഡിയോസ് എല്ലാം ഒന്നൊന്നായിട്ടിങ്ങനെ അവരിങ്ങനെ കറക്റ്റായിട്ട് കാണിച്ചു തരും. അങ്ങനെ നമുക്കിങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാം കേട്ടോ. അതുപോലെ വീഡിയോ ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ. അപ്പോൾ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.